സംസ്ഥാനത്തെ ജനുവരി മാസത്തെ റേഷൻ വിതരണം ഫെബ്രുവരി 4 വരെ നീട്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും പല കടകളിലും റേഷൻ സാധനം ഇനിയും എത്താൻ ബാക്കിയുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, എല്ലാ റേഷൻ കടയിലും അരി എത്തിയതിന് ശേഷം മാത്രമേ വിതരണ തീയതി പ്രഖ്യാപിക്കൂ എന്നാണ്. റേഷൻ കടയിൽ അരി എത്താതെ ജനങ്ങളോട് അരി വാങ്ങാൻ പറയുന്ന പ്രവണതയും പുനഃപരിശോധിക്കേണ്ടതുണ്ട്. ഇതിന്റെ ഉത്തരവാദിയൊന്നും റേഷൻ വ്യാപാരികളല്ല. ഇത് NFSA കരാറുകാരുടെ സമരം കൊണ്ട് സംഭവിച്ചതാണ്. അതുകൊണ്ട് ഇത് റേഷൻ വ്യാപാരികളും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. റേഷൻ വ്യാപാരികളുടെ സമരവുമായിട്ടും ബന്ധമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ബാക്കിയുള്ള കടകളിൽ റേഷൻ വിതരണത്തിലുള്ള ജനുവരി മാസത്തെ വിതരണത്തിലുള്ള സാധനം എത്തിക്കണം. ഫെബ്രുവരി മാസം ജനുവരി മാസത്തെ വിതരണം രണ്ടും കൂടി ഒരുമിച്ച് നൽകാമെങ്കിൽ വാങ്ങാത്ത കാർഡുകൾക്ക് ഒരുമിച്ച് നൽകാനുള്ള സംവിധാനം ഉണ്ടാകണം. ഈ ശതമാനം പറയുന്നതിൽ ചില അപാകതകളുണ്ട്. ഒരു റേഷൻ കാർഡുടമ റേഷൻ കടയിൽ വന്ന് അവന് 35 കിലോ അരിയിൽ 1 കിലോ ആട്ടയോ അല്ലെങ്കിൽ 5 കിലോ അരിയോ വാങ്ങിയാലും അത് വാങ്ങിയതായി കാണിക്കും. അത് ശതമാനത്തിൽ കയറും. അതുകൊണ്ട് അവർക്ക് വാങ്ങാനുള്ള മുഴുവൻ ക്വാണ്ടിറ്റി സാധനങ്ങളും വാങ്ങി എന്ന് കൂടി ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അങ്ങനെയാണ് ശതമാനം കണക്കാക്കേണ്ടത്. ശതമാനത്തിന്റെ പേരിൽ ഉള്ള ഈ പ്രസ്താവനകളും പുനഃപരിശോധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.